ടിവിയും സീരിയലും ഓഫാക്കി അല്ലേ പക്ഷേ വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്താലോ പിന്നെന്താ അവസ്ഥ പുകവലിക്കാർ പതിനാല് പതിനഞ്ച് മണിക്കൂർ പുകവലിക്കാതെ ഇരുന്നു പക്ഷേ അത് ഇരട്ടി ഒരു മാസത്തിന്റെ കൂടി ചവ്വാല് വലിച്ചു തീർത്താലോ ചില ആളുകൾ നിസ്കരിക്കുന്നതിന് മുമ്പ് ഒന്ന് ബാത്റൂമിൽ പോവും ആ എന്തിനാ മൂത്രയിക്കാൻ പോണമല്ല രണ്ട് പഫ് വലിക്കാൻ ആ വലിച്ചു ഊരി അയിലിട്ടിട്ട് പിന്നെ അങ്ങോട്ട് വരും പിന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ ഒന്നുകൂടി പോവും ആ ഒന്ന് വലിക്കാൻ പിന്നെ ഭക്ഷണം കഴിക്കണിന് ഒന്ന് പോവും പിന്നെ ഭക്ഷണം കഴിച്ചിട്ടൊന്ന് പോവും പിന്നെ പള്ളിക്ക് വരാൻ നേരത്തൊന്ന് പോവും പിന്നെ തറാവി കഴിഞ്ഞു തന്നിട്ടൊന്നും ഒരുക്കും പിന്നെ അത്തായത്തിന് എണീക്കുമ്പോൾ ഒന്ന് വരിക്കും അത്തായം കഴിഞ്ഞിട്ടൊന്ന് വരിക്കും പിന്നെ സുബൈക്കും വന്നിനും മുമ്പ് ഒരുക്കും ഒരു വലിയ കൂടി അപ്പൊ എത്രയായി എന്താ പിന്നെ കാര്യം പകലതിയോളം പുകവലി ഒഴിവാക്കിയിട്ട് സ്വന്തം ദേഹച്ചയ്ക്കെതിരെ പോരാടിയ മനുഷ്യൻ രാത്രി ഇങ്ങനെ പലിശ അടക്കം വലിച്ചാലോ അപ്പൊ സുഹൃത്തുക്കളെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം മനസ്സാക്ഷിക്കുത്ത് ഉണ്ടല്ലോ പുകവലിക്കാർക്ക് താപ്പാനെ കണ്ട ഇങ്ങനെ വിഴുങ്ങും വലിച്ചുകൊണ്ടിരിക്കുന്നോ ഉള്ളിക്കൊക്കെ എടുക്കും ഉസ്താദിനെ കണ്ട എടുത്തിട്ട് കാലിനോട്ടിലിട്ട് ചവിട്ടി അരക്കും അങ്ങനെ ബഹുമാനിക്കുന്ന മുതിർന്ന ആരെ കണ്ടാലും അപ്പം വരെന്നെ അറിയാം ഇത് മാന്യന്മാർക്ക് പറ്റിയ പണിയല്ല എന്തിനാണ് സുഹൃത്തുക്കളെ ഇത് ഒരു നോമ്പ് കൊണ്ട് നമുക്കതങ്ങ് വലിച്ചെറിഞ്ഞൂടെ ഇനി ഞാനിത് തൊടൂല്ല എന്നുണ്ട് നിങ്ങൾ നോക്ക് അതിന്റെ പുറത്ത് സിഗരറ്റ് പാക്കിന്റെ പുറത്ത് തന്നെ ഇരിക്കാം സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് നിയമപരമായ മുന്നറിയിപ്പ് അതെന്താ സിഗരറ്റ് സ്മോക്കിംഗ് ഈസ് ഇഞ്ചൂരിയസ് ടു ഹെൽത്ത് സിഗരറ്റ് വലിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ് അത് മാത്രല്ല സിഗരറ്റ് വലിച്ചിട്ട് ക്യാൻസർ പിടിച്ചു അന്റെ ചിത്രം അങ്ങനെ ഇരിക്കുന്ന ചിത്രം അതിന്മ കുത്തിയിട്ട് പിന്നെയും വലിക്കുക എന്തൊരവസ്ഥ മനുഷ്യന്റെ മാനസികാവസ്ഥ എന്താ ചാത്താ ചാത്തോട്ടെ പോയാ പോട്ടെ കൊളുത്തട എന്ന് പറഞ്ഞ് വലിക്കല്ലേ അപ്പൊ ഈ രൂപത്തിൽ ദേഹേച്ചക്കു മനുഷ്യൻ കീഴ്പെട്ടാൽ എന്തായിരിക്കും അവസ്ഥ നമ്മളെ മനസാക്ഷിക്ക് പോലും നമ്മൾ എതിര് ചെയ്യല്ലേ അതുകൊണ്ട് സുഹൃത്തുക്കളെ ഇത്തരത്തിലുള്ള ഒരു അഡിക്ഷൻ ഇതിനടിമപ്പെടാൻ ആ പറയ അല്ലെ അടിമപ്പെടലാണ് അതുകൊണ്ട് റമലാനിലൂടെ നമുക്ക് പതിനാല് മണിക്കൂർ പുകവലി ഒഴിവാക്കാൻ കഴിയുമെങ്കിൽ ജീവിതം മുഴുവൻ ഞാൻ ഇനി പുക വലിക്കുകയില്ല എന്ന് നമ്മൾ തീരുമാനിക്കണം ആ തരത്തിലുള്ള ഒരു ആത്മനിയന്ത്രണം നമുക്ക് വരും പതിനൊന്ന് മാസങ്ങളിലും നമ്മുടെ ഇസ്ലാമിക ജീവിതത്തിന് കരുത്ത് പകരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അങ്ങനെയുള്ളൊരു തക്കവയാണ് നോമ്പിലൂടെ നമ്മളിൽ ഉണ്ടാകണം എന്ന് അള്ളാഹു ആഗ്രഹിച്ചിട്ടുള്ളത്